ഞാൻ ഈ മറ്റേ മുദ്ര തെറാപ്പിയിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ഒരു തരം എന്ന് തോന്നി തുടങ്ങിയിരുന്നു. പക്ഷെ ഇത്ര എഫക്റ്റ് ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് എന്തുകൊണ്ട് പഴയ ലളിതയാവാൻ പറ്റില്ല? പണ്ട് ഞാൻ ഭയങ്കര എനർജറ്റിക് ആണ്, ഭയങ്കര ഫാസ്റ്റ് ആണ്, എല്ലാം കണ്ടമാനം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഈ മുദ്രകൾ കൊണ്ട് നല്ല എഫക്റ്റ് തോന്നില്ല. ഒന്നാമത് ഫസ്റ്റ് എന്റെ കാലിലെ തരിപ്പ് ഭയങ്കര ചൂടായിരുന്നു. ഞാൻ എന്ത് ചെയ്യും ഇനി എന്ന് വെച്ചിരിക്കുവായിരുന്നു. ഇനിയിപ്പോ ഷുഗർ കൂടി വരുന്നുണ്ടല്ലോ. എന്നാലും പക്ഷെ ആ കാലിലെ തരിപ്പ് മാറി. ഇപ്പൊ മുട്ടുവേദനയും അതെ, മുട്ടുവേദന നീ പെയിൻ ഉണ്ടായിരുന്നു, അതും ഇപ്പൊ ഒരു 90% മാറി. ഇന്നലെ ഞാൻ സ്റ്റെപ്പിൽ പടപടപടാന്ന് കയറി കണ്ടിട്ട് എന്റെ മോൻ ആശ്ചര്യത്തിൽ പറഞ്ഞു, മറ്റേ ഞാൻ ഓരോരോ കാല് വെച്ച് പതുക്കെ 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 കയറിക്കൊണ്ടിരുന്ന, ഇപ്പൊ ഞാൻ രണ്ട് കാലും വെച്ചോണ്ട് പടപട്ടാന്ന് ശരിക്കും നോർമൽ ആയിട്ട് തന്നെ കയറിപ്പോയി. അപ്പൊ അവൻ പറഞ്ഞു, ഇതെന്താ ആശ്ചര്യമാന്ന്. ഞാൻ പറഞ്ഞു, ആ അതാണ് മുദ്ര എന്ന് ഞാൻ പറഞ്ഞു. ഇനി മുദ്ര കൊണ്ട് തന്നെയാണ് ഇത്. പക്ഷെ ഞാൻ ഒരു കാര്യം എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ചെയ്തേ പറ്റൂ. വെറുതെ കണ്ടോണ്ടോ കേട്ടുകൊണ്ടോ കാര്യമില്ല. നമ്മളെ സിൻസിയർ ആയിട്ട് ചെയ്യണം. ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി ദർസ് എഫക്ട്. മറ്റേത് എനിക്കൊന്ന് ഊണ് കാലത്ത് ടിഫിൻ കഴിയുമ്പോഴേക്കും ഭയങ്കര ടയർഡാവും. ഇപ്പൊ അങ്ങനെ ടയർഡ് ആവുന്നില്ല. അത് മീൻസ് ഷുഗറിന്റെ ലെവൽ കുറച്ച് കുറവുണ്ട്. അങ്ങനെ നമ്മൾ പ്രയത്നിക്കണം അത്ര. പിന്നെ എന്തായാലും മാറുമെന്നുള്ളൊരു ധൈര്യം എനിക്ക് വന്നു, എല്ലാം മാറുന്നു. പിന്നെ സാറിന്റെ ടീമാണെങ്കിലും നല്ല ടീമാണ്. എന്റെ കാലിന് ഭയങ്കര പൊട്ടലായിരുന്നു, കാലിന്റെ രണ്ട് വിണ്ടുകീറലായിരുന്നു ഭയങ്കര, മീൻസ് അത് ഒത്തിരി ഡീപ്പായിരുന്നു, പെയിൻഫുൾ ആയിരുന്നു. അത് മാറി കിട്ടി.